കൈത എന്ന് പറയും. മുള്ളൊക്കെ കളഞ്ഞ് അതിനെ ഉണക്കി ഡൈ ചെയ്ത് മാറ്റിൽ ഷേപ്പിലാക്കിയിട്ട് അതിനെ പ്രൊഡക്റ്റ് ആക്കി കട്ട് ചെയ്ത് ഏഹ് തയ്ച്ചെടുക്കുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നത്.
ഓക്കെ, നമ്മൾ വെറുതെ പാക്ക് ചെയ്തിട്ട് ഒരു സാധനം കൊടുക്കുന്നതിനേക്കാളും ഇതിനകത്ത് കൊടുക്കുമ്പോ തന്നെ ഇംപ്രഷൻ മാറും. ഈ kualavazha കൊണ്ട് ഈ ടേബിൾ റണ്ണർ ഉണ്ടാക്കാം,
ഈ പേഴ്സും ഉണ്ടാക്കാം, ദേ ഈ തഴയും കൊണ്ട് ഈ ബാഗും ഉണ്ടാക്കാം.
ഇതുപോലെ മാഗസിൻ ഹോൾഡർ ഉണ്ടാക്കാം. നമ്മുടെ പ്രകൃതിയിലുള്ള ഒരുപാട് സാധനങ്ങൾ, വേസ്റ്റുകൾ, ചെടികൾ അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലുള്ള അടിപൊളി പ്രീമിയം കസ്റ്റമൈസ്ഡ് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടിയാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് പല business സാധ്യതകളൊക്കെ, കുറേ പരിപാടികളുണ്ട്. ഇതെല്ലാം ഞങ്ങൾ കാണിച്ചു തരാം. ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, അതെല്ലാം പരിചയപ്പെടുത്തി തരാം. വാ, എങ്ങനെയാണ് ഈ സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കണത്? എന്ത് മെറ്റീരിയൽ കൊണ്ടാണ്?
പ്രൊഡക്റ്റുകളെല്ലാം ഉണ്ടാക്കുന്നത് സ്ക്രൂപ്പൈൻ എന്നാണ്. നമ്മൾ മലയാളത്തിൽ തഴ എന്ന് പറയും, അല്ലെങ്കിൽ കൈത എന്ന് പറയും.
ആ കണ്ട ഒരു സാധനം.
പുറത്ത് കണ്ട ആ ചെടിയാണ്. ആ ചെടിയിൽ നമ്മൾ അതിനെ മുള്ളൊക്കെ കളഞ്ഞ് ആ, അതിനെ ഉണക്കി ഡൈ ചെയ്ത് അതിനെ മാറ്റി മാറ്റിൽ ഷേപ്പിലാക്കിയിട്ട് അതിനെ പ്രൊഡക്റ്റാക്കി കട്ട് ചെയ്ത് ഏ, തയ്ച്ചെടുക്കുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റായിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഈ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ മറ്റ് പല രീതിയിലുള്ള സാധനങ്ങൾ, ലെതർ ഇങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ബാഗ് ആയാലും പല പല ഐറ്റംസ്. ഇപ്പൊ ഇതുപോലെയുള്ള ലേഡീസിന്റെ ബാഗ്, പിന്നെ ഇത് ലാപ്ടോപ്പ് ബാഗ് അല്ലേ? ഇതാണ് laptop bag.
ആ, ഇത് laptop bag Laptop
so അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതും ഞങ്ങൾ അങ്ങനെ നോർമലി ഉള്ള ലെതർ സാധനങ്ങൾ വാങ്ങുന്ന തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇതിനുള്ള പ്രത്യേകത?
ഇത് തഴ എന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറൽ ഫൈബറാണ്.
ഓക്കെ.
നമ്മളിപ്പം ഈ ഒരു പുതിയ ഫ്യൂച്ചർ നമ്മൾ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് സാധനങ്ങളാണ് ഇപ്പം നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് യൂസ് കൂടുതലും കുറച്ചിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് സാധനങ്ങൾ കൂടുതലും യൂസ് ചെയ്യാനാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.
അപ്പൊ ഇതിന്റെ പ്രത്യേകത നിങ്ങൾ കൈകൊണ്ട് ഉണ്ടാക്കി കട്ട് ചെയ്ത എല്ലാം മെഷീനൊന്നും ഉപയോഗിക്കാതെ, അതാണ് പ്രത്യേകത.
ഫുള്ളി കൈ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, മെഷീനൊന്നുമില്ല, എല്ലാം കൈ കൊണ്ടും കാലുകൊണ്ടും. അതെ അതെ.
വളരെ സ്നേഹത്തോടെ പരിപാലിച്ചാണ് ഉണ്ടാക്കുന്നതല്ലേ? അപ്പൊ ഞങ്ങളെ ഒന്ന് ഇതൊന്ന് പരിചയപ്പെടോ? ഇതിപ്പോ ഇത് ഇതൊക്കെ എന്താണ്? ഇത് ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല, ചിലതൊക്കെ കണ്ടാ അറിയാം.
ഇതൊക്കെ നമ്മളെ ലേഡീസ് ബാഗാണ്.
ഓക്കെ ഓക്കെ,
നമുക്ക് ഡെയിലി യൂസിന് യൂസ് ചെയ്യാം. ആ, അതുപോലെ നമുക്ക് ചെറിയ ഇപ്പോൾ എവിടെയെങ്കിലും ചെറിയൊരു ഷോർട്ട് ജേർണിക്ക് ആണെങ്കിലും ചെയ്യാം.
യൂസ് ചെയ്യാം. ഇത് ഏകദേശം എത്ര റേറ്റ് വരും?
ആ, എഴുന്നൂറ് എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ വരും.
ആ, അപ്പൊ നമ്മൾ ഈ ഷോപ്പിൽ വാങ്ങുന്ന ആ ഒരു സിന്തറ്റിക് ലെതറിന്റെ ഒക്കെ പോലെയുള്ള ആ റേറ്റ് ഉള്ളൂ.
ആ ആ റേറ്റേ ഉള്ളൂ.
ഓ, ഈ ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്.
ഇത് നമ്മുടെ കലങ്കാരിയും, ഇത് കലങ്കാരി എന്ന് പറഞ്ഞാൽ അത് നോർത്തിലുള്ളൊരു ട്രഡീഷണൽ പ്രിന്റ് ആണ്.
ആ ഓ ഓക്കെ ഓക്കെ.
അതും
ഈ കളർ എങ്ങനെയാ നിങ്ങൾ കൊടുക്കുന്നത്?
അപ്പൊ നിങ്ങള് ഞങ്ങൾക്കിപ്പോ ഒരു പ്രത്യേക ഡിസൈൻ വേണം, അത് ഞങ്ങൾ പറയണ ഏകദേശം അതുപോലെയൊക്കെ ചെയ്തു തരും.
ചെയ്തു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലും ഇഷ്ടമുള്ള പാറ്റേണിലും ഏത് ഡിസൈനാന്ന് പറഞ്ഞാൽ എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ചെയ്തു തരാം.
ഓ അടിപൊളി.
ഇത് നമ്മുടെ ടേബിളിൽ വെക്കുന്ന പ്ലേറ്റ് വെക്കുന്ന അടിയിൽ കോസ്റ്റർ, ടേബിൾ കോസ്റ്റർ, ഫുഡ് കഴിക്കുന്ന
ആ ഓക്കെ, നമ്മൾ ഈ ടേബിൾ ഫുഡ് കഴിക്കാൻ കഴിക്കുമ്പോ നമുക്ക് ഇതിൽ വെച്ച്, നമ്മൾ സാധാരണ പ്ലാസ്റ്റിക്കിന്റെ ആണ് യൂസ് ചെയ്യാറ്.
പ്ലാസ്റ്റിക്കിൻ്റെ ആണ്.
അപ്പൊ മൊത്തത്തിൽ നമ്മൾ എക്കോ ഫ്രണ്ട്ലി ആവും. പിന്നെ അതുമല്ല, ഇതിനൊരു യുണീക്ക് ലുക്ക് ഉണ്ട് ഒരു.
എക്കോ ഫുള്ളി എക്കോ ഫ്രണ്ട്ലി ആണ്. അത് നമ്മുടെ ഈ ഗിഫ്റ്റ് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ.
ഓക്കെ ഓക്കെ,
അപ്പൊ നമുക്ക് കുഞ്ഞ് ചോക്ലേറ്റ്സ് ആണേലും ഇപ്പൊ
ഓ, മറ്റേ ക്രിസ്മസിനൊക്കെ
ആ ഹാ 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 ഹാ
ക്രിസ്മസിനൊക്കെ ആണെങ്കിലും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റില്ല.
വേണമെങ്കിൽ കൊടുക്കാം. ആ ഓക്കെ.
നമുക്ക് പല ഹാർട്ടിന്റെ ഷേപ്പിലുണ്ട്, ഹാർട്ട് വലിയ ബോക്സ്.
ഓക്കെ. ഇപ്പൊ നമുക്ക് ഇതിനകത്ത് ക്രിസ്മസിനൊക്കെ ആണെങ്കിലും ഇപ്പൊ ഓണം, വിഷു, അങ്ങനെ എന്ത്
ആ, ഗിഫ്റ്റ് ഇട്ട് കൊടുക്കാം പിള്ളേർ.
അതെ,
പരിപാടിക്കാണെങ്കിലും ഇപ്പൊ ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
സെറ്റ് ചെയ്ത് കൊടുക്കാം.
കാരണം നമ്മൾ വെറുതെ പാക്ക് ചെയ്ത് കൊടുക്കുക, നമ്മൾ വെറുതെ പാക്ക് ചെയ്തിട്ട് ഒരു സാധനം കൊടുക്കുന്നതിനേക്കാളും ഇതിനകത്ത് കൊടുക്കുമ്പോ തന്നെ ഇംപ്രഷൻ മാറും. ഇത് വണ്ടർഫുൾ സാധനമാണ്.
നമ്മുടെ വാലന്റൈൻസ് ഡേ വരുവാ ഫെബ്രുവരിയിൽ, അപ്പൊ നമുക്ക്
ഓ ഓ
അല്ല ഇതിന്റെ ഒക്കെ അല്ല നിങ്ങൾ ഇത്രയും ഷേപ്പിലൊക്കെ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് ആലോചിക്കുമ്പോഴാണ്.
ഗിഫ്റ്റ് കൊടുക്കാലോ. എല്ലാം നമ്മുടെ ചേച്ചിമാര് പിന്നെന്താ കാണിച്ചു തരാൻ.
ഇതെന്തായാലും കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നത്. ആ ഓക്കെ, അവരെന്തായാലും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് കൂടെ അവർ കാണിച്ചു തരും നമ്മളെ. ഇത് ജസ്റ്റ് ഫ്ലവർ
നമ്മുടെ ഫ്ലവർ വൈസ്
ആ
വൈസ്. ആ ഇത് ഫ്ലവർ വൈസ് രക്ഷയില്ല, അടിപൊളി.
നമുക്ക്
ആ, നമുക്കിപ്പോ ഇവിടെ എന്തെങ്കിലും ഡിസൈൻ വേണമെങ്കിലും സെറ്റ് ചെയ്ത് തരാം അല്ലേ?
ചെയ്തു തരും.
ചെയ്ത് അത് നമ്മുടെ ജൂട്ടാണ്, ജൂട്ടിന്റെ ബാഗ്, നമ്മുടെ ചാക്ക്.
ഇതപ്പോ എന്തുകൊണ്ട് ഉണ്ടാക്കണതാ? ജൂട്ട് ജൂട്ട് മീൻസ് ആ ചാക്ക് കൊണ്ട് ഉണ്ടാക്കുന്ന.
ആ, നമുക്കിപ്പോ കടയിൽ പോയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ
ഓ ഓക്കെ.
അതെ,
എനിവേ
വാങ്ങിക്കണമെങ്കിൽ അതിലും വാങ്ങിക്കാലോ.
നമുക്ക് ലഞ്ച് ബാഗായിട്ട് യൂസ് ചെയ്യാം.
ഇവിടെയും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എന്തെങ്കിലും ഡിസൈൻ ചെയ്യണമെങ്കിൽ ചെയ്യാം.
നമുക്ക് പെയിന്റ് ചെയ്യാം, പെയിന്റ് ചെയ്യുന്ന ഒരു ഇഷ്ടമാണെങ്കിൽ പെയിന്റ് ചെയ്യാം നമുക്ക്.
യാ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ചാക്കിന്റെ ഒരു സഞ്ചി ഒരാൾക്ക് നമ്മൾ കൊടുത്തു വിടുമ്പോൾ അവിടെ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും പേരുകൾ എഴുതാം, പല ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ business സ്ഥാപനം നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ ലോഗോ വേണമെങ്കിൽ ഇവിടെ ഡിസൈൻ ചെയ്യാൻ പറ്റും.
ഇത് നമ്മുടെ തഴയുടെ ഫയല് വരുന്ന നമ്മുടെ ഓഫീസ് ഐറ്റം ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന തഴ.
ഫയലാ,
വാവ്,
നൈസ് സാധനം അതൊക്കെ.
നമുക്ക് അതിനകത്ത് ഹോൾഡർ വരുന്നുണ്ട്.
നോക്കിയേ,
നമുക്കിത് സിബ് ഉള്ളതും സിബ് ഇല്ലാത്തതും ഉണ്ട്.
ആ ഇതിപ്പോ ജസ്റ്റ് ക്ലോസ് ചെയ്യണ ടൈപ്പാണ്.
ക്ലോസ് നമുക്ക് ബട്ടൺ ഉണ്ട് അവിടെ,
സിബിന്റെ ഒപ്പം നോക്കിയേ.
ആ ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്യാം.
നമുക്ക് സിബ് ഉള്ളതും ഉണ്ട്.
ആ ഇതാണ് കുളവാഴ.
ഇതാണ് കുളവാഴ വെച്ച് നമ്മളുള്ള ഫയൽ.
ഓക്കെ, അപ്പൊ ഇതിന്റെ ടെക്സ്ചർ വ്യത്യാസമുണ്ട് കണ്ടോ. ഒരു ആ, എന്താ പറയാ, ഇങ്ങനെ വളരെ നേർത്ത ലൈനാണ്. മറ്റേ ആ, താഴെ വെച്ചുണ്ടാക്കണത് വീതിയുണ്ട്.
ആ, അത് ഇത് ഇത് നമ്മൾ ലൂമിൽ വെച്ചുണ്ടാക്കുന്ന.
പക്ഷെ ഇതൊരു നല്ലൊരു സംഭവം ഉണ്ട്. ഇപ്പൊ നമ്മള് എവിടെയെങ്കിലും മീറ്റിങ്സിന് പോകുമ്പോഴായാലും നമ്മൾ ഫയൽ കീപ്പ് ചെയ്യുമ്പോഴായാലും ഇതിനൊരു ഒരു യൂണീക്ക് അറ്റൻഷൻ കിട്ടുന്നുണ്ട്. ഹാൻഡ് ക്രാഫ്റ്റ് ആയതുകൊണ്ട് ഇതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്. അപ്പൊ നമ്മൾ നോർമലി എല്ലാവരും പ്ലാസ്റ്റിക് ഫയലായിരിക്കും യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലെതർ, സിന്തറ്റിക് ലെതർ ആയിരിക്കും. പക്ഷെ അവിടെ പോയിട്ട് നമ്മൾ ഹാൻഡ് ക്രാഫ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു സാധനം കൊണ്ടുപോകുമ്പോൾ ഇതിന് കിട്ടുന്ന ഇംപ്രഷൻ വേറെ തന്നെ ആയിരിക്കും കേട്ടോ. ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയത്? ചകിരിയോ?
ആ, അത് നമ്മുടെ കൊയറിന്റെ ഇത് വരുന്ന കൊയറിൽ കയറിന്റെ ഇത് തന്നെ, കയർ കയറിന്റെ.
എന്താ? ആ ഓക്കെ ഓക്കെ.
കായൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അത്യാവശ്യം ഇപ്പോ നമ്മുടെ യൂട്ടിലിറ്റി സാധനങ്ങളല്ലാതെ നമുക്കിപ്പോ ആം, നമ്മുടെ വീട്ടില് ആർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഓഫീസ് ടേബിൾ ആയാലും അല്ലെങ്കിൽ ബെഡ്റൂമിലെ ടേബിളിലായാലും വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റി സാധനം. ഇത് ഭയങ്കര രസമുണ്ട്. ഇതെന്താണ് മറ്റേ?
ഇത് നമ്മുടെ waste basket,
ഓക്കെ ഓക്കെ. അപ്പൊ ഇതുകൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
തഴ വെച്ചുള്ള waste basket.
ഇത്
നമ്മുടെ ഓഫീസിൽ വേസ്റ്റ് ഇടാനും ഇതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് അല്ലാണ്ട് പ്ലാസ്റ്റിക്, നമ്മളിപ്പോൾ എല്ലാവരും ഓഫീസിലെ പ്ലാസ്റ്റിക് സാധനങ്ങളെല്ലാം യൂസ് ചെയ്യുന്നത്, നമുക്ക് അതിന് എക്കോ ഫ്രണ്ട്ലി എന്നൊരു ഇത്.
ഓക്കെ, അപ്പൊ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ. ആ ഇത് കാണുമ്പോഴും ഇതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്.
ലുക്ക് ഉണ്ടല്ലേ?
ആ, നമുക്ക് കളറുണ്ട്, കളർ ചെയ്യാൻ ഒരു ഇതുണ്ട്, സ്ഥലമുണ്ട്
ആ, ഇതെങ്ങനെ നിങ്ങൾ കളർ ചെയ്യുന്നതിന്
ഉം.
നമ്മുടെ പൊയ്യയിൽ. അവിടെ നമ്മൾ ഡൈ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ
ഓ
ചെയ്തിട്ടാണ്?
തഴകളെല്ലാം അങ്ങനെ മുക്കുന്നതായിരിക്കും.
ഓ,
ഓക്കെ. അപ്പൊ ഇത് ആ, നമുക്ക് ഏകദേശം എത്ര റേറ്റ് വരും ഇതൊക്കെ ആണെങ്കിൽ?
ഇതിനൊക്കെ നമുക്ക് അഞ്ഞൂറ് എഴുന്നൂറ് റേറ്റ് വരുന്നത്.
ആ, എഴുതിയിട്ടുണ്ട് അഞ്ഞൂറ്.
അഞ്ഞൂറ്. ആ അപ്പൊ കുഴപ്പമില്ല. അത്യാവശ്യം ആ ഒരു നമ്മൾ സാധാരണ മറ്റുള്ള പ്രൊഡക്ട്സ് വാങ്ങുന്ന ആ റേറ്റ് ഒക്കെ തന്നെയാണ് ഇതിനും വരുന്നത്. ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ ടേബിൾ മാറ്റാണ്. നമ്മുടെ ടേബിൾ കഴിക്കാൻ നേരത്ത് വെക്കുന്ന ടേബിളിൽ.
ഓക്കെ, ഇപ്പൊ ഇതിലൊക്കെ വേണമെങ്കിൽ ഇട്ട് വെക്കാല്ലേ?
ആ, വെക്കാനേ
പാത്രമൊക്കെ വെക്കാൻ പറ്റും.
ആ നോക്കി, നമുക്ക് ഇതുപോലെ ടേബിൾ മാറ്റ് ഇട്ട് വെക്കാട്ടോ. ഇത് ഈ സംഭവം കണ്ടോ, ഇത് kualavazha കൊണ്ട് ഉണ്ടാക്കിയ ലാംപ് ഷെയ്ഡാണ്.
അയ്യോ,
സോ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ബൾബ് ഇടാൻ പറ്റും, അങ്ങനെയുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും എക്സ്റ്റേണലി കാണാൻ തന്നെ നല്ലൊരു പ്രീമിയം ലുക്ക്, ഒരു എന്താ പറയാ, ആ, ഒരു ആന്റിക്, ഒരു പഴയ ഒരു ഫീല് കിട്ടുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ?
പഴയ കാലത്തെ ചില ആർട്ട് വർക്കുകളുടെ ഒരു ഫീലും കിട്ടുന്നുണ്ട്. പ്ലസ് നമുക്ക് ആ ഒരു ലൈറ്റും ഇതിൽ അവൈലബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ പല കളറിലുള്ള ആ റിസോർട്ടുകളിലും പിന്നെ ഈ ഹോട്ടൽസിൽ പിന്നെ അങ്ങനെ ട്രഡീഷണൽ ഡിസൈനൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് ഇത് അടിപൊളി സംഭവമാണ്.
ഈ പറഞ്ഞ പോലെ റിസോർട്ടുകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ഈ ഇതിന്റെ കളറിന്റെ പുറകിൽ വേറൊരു സ്റ്റോറി ഉണ്ട്. നമ്മുടെ തെയ്യം ആർട്ടില്ലേ,
ഓക്കെ, ആ
ആ
ആ തെയ്യത്തിന്റെ കളർ ഷെയ്ഡിലാണ് നമ്മൾ ഈ ലാംപ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്.
ആ
ഓക്കെ
അതിന്റെ വരുന്ന ആം, അതിനെ റെപ്രസെന്റ് ചെയ്താണ് നമ്മൾ ഈ മിറർ വർക്ക് ഒക്കെ കൊടുത്തേക്കുന്നത്.
ആ കൊള്ളാം.
കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അബ്രോഡിൽ നിന്ന് വരുന്ന ആളുകൾ, യൂറോപ്യൻസ്, അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിനോട് ഭയങ്കര താല്പര്യമായിരിക്കും തോന്നുന്നല്ലേ ഇങ്ങനെയുള്ള.
ആ അവർ അവർ ഈ ആർട്ടൊന്നും ഈ ആർട്ട് ഫോംസ് ഒന്നും കണ്ടിട്ടില്ല.
ഈ കണ്ടിട്ടില്ല.
അപ്പൊ അത് കാണും, അതിന്റെ കളർ തീം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ മനസ്സിൽ.
പിന്നെ അതുപോലെ തന്നെ ആ ബാഗ് ആണേലും അത് നമ്മുടെ തോൽപ്പാവ,
ഓക്കെ ഓക്കെ.
ഇതോ?
ഈ ബാഗ് തോൽപ്പാവ നമ്മുടെ ഷാഡോ പപ്പട്രി എന്ന് പറയും.
ഏത് ബാഗാ? ഈ ബാഗ്. ഓക്കെ.
നമ്മുടെ തോലില് ഓരോ രാമായണത്തിന്റെ ഓരോ ക്യാരക്ടേഴ്സ്, അപ്പൊ
ആ ഹാ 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 ഹാ.
ആ,
അതിന്റെ കളർ തീമിലാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്.
ഇത് തഴയിലാണ് പെയിന്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് അത്യാവശ്യം കട്ടിയുണ്ട്, ലൈക്ക് ഒരു ഫോട്ടോ ഫ്രെയിം പോലെ.
നമ്മുടെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റൂട്ടോ.
ആ നമുക്ക് വോളിൽ ഡിസൈൻ ചെയ്യണമെങ്കിൽ ഇതിന്റെ പ്രത്യേകത തഴയുടെ ടെക്സ്ചറും ഇവിടെ കാണുന്നുണ്ട്. സോ ടെക്സ്ചർ വിത്ത് പെയിന്റിങ് ആകുമ്പോൾ ഇതിനൊരു പ്രത്യേക ലുക്ക് വരുന്നുണ്ട്.
ഭംഗിയുണ്ട്. ആ,
നോർമൽ ക്യാൻവാസിൽ ചെയ്യുന്ന പോലെയല്ല. ഇതെങ്ങനെയുള്ളവർ സാധാരണ വാങ്ങാറ്? ഗിഫ്റ്റ് ചെയ്യാനാണോ വീട്ടിൽ വെക്കാനാണോ?
ഗിഫ്റ്റിംഗ് ഗിഫ്റ്റിംഗ് പർപ്പസിനായിട്ട് യൂസ് ചെയ്യുന്ന മേടിക്കുന്നവരുണ്ട്.
ഗിഫ്റ്റിംഗ് ഓപ്ഷൻ ആണ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് സൂപ്പറാണ്. പെയിന്റിങ് ചെയ്യിപ്പിച്ചിട്ട് ഇപ്പൊ ബർത്ത്ഡേ വിഷസ് ആവാം, വെഡിങ്ങിനൊക്കെ അടിപൊളി സംഭവമായിരിക്കും. വെഡിങ്ങിന്
ഇത് പുറത്താണ് ചെയ്യിപ്പിക്കുന്നത്.
ഇല്ല, നമ്മുടെ എല്ലാം നമ്മുടെ ചേച്ചിമാർ തന്നെയാ ചെയ്യുന്നത്.
എല്ലാം നമ്മുടെ ചേച്ചിമാരന്നെ. ഓ ഓക്കെ, ഫൈൻ ഫൈൻ ഫൈൻ.
കലാകാരികളുണ്ട്.
ഇത് ഇത് നമ്മുടെ ബാപ്റ്റിസം ഹാമ്പർ.
ഇതെന്തിനുള്ളതാ?
ബാപ്റ്റിസം മാത്രമല്ല പല യൂസ് നമുക്ക് നമുക്ക്
ഓക്കെ, ആ
മാരേജിന് ഇപ്പൊ മന്ത്രകോടിയൊക്കെ പോവാനൊക്കെ.
മാരേജ് മന്ത്രകോടിയൊക്കെ വെക്കാനാണേലും
ആ
ഓക്കെ.
അതുപോലെ നമുക്കിപ്പോ ഗിഫ്റ്റ് ചെയ്യാൻ, ഇപ്പൊ ക്രിസ്മസ് വരുവാ, അപ്പൊ നമുക്ക് കേക്കും
ആ ഹാ ഹാ
ഓ
വൈനും സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും.
ആ അതായത് നമ്മൾ ഈ ബേക്കറിയുടെ അല്ലെങ്കിൽ ഷോപ്പുകളുടെ ഒക്കെ ആ ഒരു ബാഗിൽ കൊടുക്കുന്നേക്കാളും ഇതിൽ വെച്ച് കൊടുക്കുമ്പോണ്ടാവുന്ന ഒരു ഫീൽ എനിക്കിത് വെക്കുന്നേക്കും എന്നെ ഇമാജിൻ ചെയ്യാൻ പറ്റും. താഴെ കൊണ്ട് ഉണ്ടാക്കിയ ചെരുപ്പാണ്.
ബോക്സ് കുറച്ചുള്ളൂ, അത് കഴിഞ്ഞ് ഇല്ല ബോർഡർ പത്തെണ്ണോട് ചെയ്യാനുണ്ട്.
സോ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ മോസ്റ്റ്ലി ഇത് വീട്ടിൽ വീടിൻ്റെ അകത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാങ്ങുന്നത്.
ആ ഞാൻ പറഞ്ഞു ബോക്സിന്റെ ഓർഡർ കഴിഞ്ഞു, ഇനിയില്ല, ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞിട്ട് മതി, അതുപോലെ തരത്തുള്ളൂ.
കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ചെരുപ്പുകൾ ഉപയോഗിക്കുന്നതിന് പകരം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു നാച്ചുറൽ ഒരു കംഫർട്ടും ഫീലും കിട്ടും.
ബോർഡർ അനുസരിച്ചാണ് പോകുന്നത്, അത് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പൊ ഓർഡർ ഇല്ലെങ്കിൽ നിങ്ങൾ പൊക്കോളാൻ പറയും.
പിന്നെ
അപ്പൊ അതുകൊണ്ടാണ്
റിസോർട്ടിലൊക്കെ ഇത് യൂസ് ചെയ്യണം,
ആ റിസോർട്ടിലുള്ളവരാണ് ഇത് കൂടുതലും
എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓർഡറുകളുള്ളത് അവിടെ തരണത്.
യൂസ് ചെയ്യുന്നത്.
വാങ്ങിയിട്ട് പോകുന്നത്. വീട്ടിലുള്ളവർ വാങ്ങുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
പറ്റുമെങ്കിൽ അത് അടിച്ചു കൊടുക്കാം.
സോ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് മാത്രമല്ല ഇത് നമുക്ക് customise ചെയ്ത് വാങ്ങാം.
Christmas tree A four bag Christmas tree ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചെയ്ത
അതാണ് ഇതിന്റെ പ്രത്യേകത.
അമ്മമാര് പറഞ്ഞിട്ടില്ലേ thazha paya കിടന്നു കഴിഞ്ഞാൽ മേല് വേദന ഉണ്ടാവില്ല എന്നൊക്കെ.
ഓരോരുത്തർ ഇങ്ങനെ തന്നെ പറഞ്ഞ എന്ത് ചെയ്യണം? അച്ഛൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞ
എക്സാക്ട്ലി.
അതേപോലെ തന്നെ ഇതുപോലെ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രത്യേകതകൾ ഉണ്ടാവും കേട്ടോ.
അച്ഛൻ ഞങ്ങളെ ചീത്ത പറഞ്ഞത്. അതുകൊണ്ട് കളയാൻ പറ്റൂലല്ലോ, കളർ മുക്കി.
ഇതെന്താ സംഭവം?
ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ കുഷ്യൻ, കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇരിക്കാം.
ചായ ഇരിക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് സോഫ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ, വെക്കാം.
ഓ, ഇത് കുഞ്ഞു
അതും ഇതിപ്പോ ആ, എനിക്ക് പക്ഷെ ഇത് ഹാർഡ് ആ ഇല്ല,
ഇല്ല,
ഹാർഡല്ല, ഏയ് ഹാർഡല്ല, ഹാർഡാന്ന് തോന്നത്തേ ഉള്ളൂ.
ഹാർഡില്ലല്ലേ? ഓ കാണുമ്പോ ഹാർഡായിട്ട് തോന്നും, പക്ഷെ ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ബീൻ ബാഗ് വരെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഇവരെ വിളിച്ചാൽ മതി. അപ്പൊ നി- അവര് അതനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്തു തരാം. അപ്പോൾ ഇന്ന സാധനമില്ല, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് ആവശ്യപ്പെടും.
അതെങ്ങനെ കൊറിയർ ചെയ്ത് കൊടുക്കുമോ നിങ്ങൾ?
നമുക്ക് കൊറിയർ സർവീസിന്റെ അത് വഴിയാണ് നമുക്ക് പാഴ്സൽ ചെയ്യുന്നത്.
ഉണ്ട്.
എത്ര ദൂരം വേണമെങ്കിലും കുഴപ്പമില്ല നമുക്ക്.
ഓക്കെ, അപ്പൊ ഇത് ഓൾ ഇന്ത്യ ഉണ്ടോ അതോ എങ്ങനെയാണ്?
ആ ഓ ആ അത് ഓൾ കേരളയാണോ അങ്ങനെയാ?
ഓൾ ഇന്ത്യ ഉണ്ട്. നമുക്ക് നമ്മൾ ജർമ്മനിക്ക് ഓർഡർ അയച്ചിട്ടുണ്ട്,
All India delivery.
ആ
നമ്മൾ ഓസ്ട്രേലിയക്ക് അയച്ചിട്ടുണ്ട്.
ഓ ഓക്കെ. ആ മോസ്റ്റ്ലി ഇപ്പൊ അവിടെയുള്ള ക്ലയന്റുകൾക്ക് ഇത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, അവിടെ കിട്ടത്തുമില്ല.
ഏ, പുറ- പുറത്തുള്ളവർക്കാണ് കൂടുതലും ഈ ഒരു ഇതിനകത്തോട്ട് ഭയങ്കര ഇൻട്രസ്റ്റ്
ആ
അവർക്കായിരിക്കും
കാണിക്കുന്നത്.
ഭയങ്കര ഇൻട്രസ്റ്റ്.
കൂടുതൽ താല്പര്യങ്ങൾ വരിക.
അല്ല, ഇവിടെ ഉള്ളവർക്ക് താല്പര്യമുണ്ട്, പക്ഷേ മേ ബി എവിടെ കിട്ടുന്നു എന്ന് അറിയാത്തത് കൊണ്ടാവും. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഇവിടെ കിട്ടുന്ന ഇപ്പൊ മനസ്സിലായി, ഇതാണ് കിഡ്സ് കോട്ടപ്പുറം, കൊടുങ്ങല്ലൂരിനടുത്താണ്, തൃശ്ശൂർ ജില്ലയിൽ. ഈ സംഭവം നിങ്ങൾ ചെയ്താണോ?
ഇത് നമ്മുടെ ആ ഇതും നമ്മൾ നമ്മൾ തന്നെ, എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഇന്റീരിയർ പാർട്ടിനകത്ത് വരുന്നതാണ്.
ഓക്കെ, ഇവരെ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ ഒഴികെ ബാക്കി എല്ലാ സാധനവും ഹാൻഡ് ക്രാഫ്റ്റഡ്
നമ്മുടെ
ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ആണ്. അതെ,
ഇപ്പൊ നമ്മളെ ഡോറിൽ ഇത് ചെയ്യാം, അതുപോലെ ജനലിന്റെ മറ്റേ ആ ജനൽ
ഓക്കെ
പാളി.
പാളിയിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ.
അങ്ങനെ നമുക്ക് ഡെക്കറേറ്റീവ് എലമെന്റ് ആയിട്ട് നമുക്കിത് കൊടുക്കാം.
ഇത്ര നേരം നമ്മൾ കണ്ട പ്രോഡക്റ്റുകൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ആരാണ് ഉണ്ടാക്കുന്നത്, ആ പരിപാടി നിങ്ങൾ കാണണ്ടേ.
ഇതെല്ലാം thazha paya യുടെ തന്നെ പ്രൊഡക്റ്റുകളാണോ?
ആ തഴ ഇതാണ് ത- ഇങ്ങനെയാണ് തഴ മാറ്റ് ആദ്യം ചെയ്യുന്നത്.
ഓ ഓക്കെ.
നമ്മൾ കളർ ചെയ്തിട്ട് നമ്മൾ ഇതിനെ മാറ്റ് ആക്കുന്നു. എന്നിട്ട് ഇതിൽ നിന്നാണ് നമ്മൾ പ്രൊഡക്റ്റുകൾ വെട്ടി ചെയ്യുന്നത്, ചേച്ചി
ചെയ്യുന്നത്
ഓക്കെ, അപ്പൊ ഇതാണ് പ്രൊഡക്ഷൻ യൂണിറ്റ്.
ചെയ്യുന്നതാണ്.
ഇത് മാത്രമല്ല വേറെ സെക്ഷൻസ് ഉണ്ട്. ഇത് റെഡി ആക്കണതാണോ?
ആ അതിനെ സ്ലൈ മുറിച്ച്
ഓക്കെ.
thazha paya യുടെ ആ അങ്ങനെ
ആ ഇതിപ്പോ എന്താണ് ചെയ്യുന്നത് ഇതിനകത്ത്? ഇങ്ങനെ
ഇത് അരട പായൊക്കെ കീറും.
നിവർത്തുന്നതാണല്ലേ, ഷേപ്പ് നേരെ ആക്കി എടുക്കുന്നതാണ്.
ആ ആ അത് ആ നേരം ആ
ഓക്കെ, അതിനുള്ള മെഷീനാണ്. ജസ്റ്റ് മെഷീനല്ല, ഒരു ടൂൾ അല്ലേ?
മെഷീനാണ്.
ഓക്കെ, ഈ ടൂൾ ഉപയോഗിച്ചിട്ടാണ് ഇവരെ ഈ പാ തഴയൊക്കെ നേരെ ആക്കി എടുക്കുന്ന സാധനം. കണ്ടോ, ഇവിടെ ഒരു മെഷീനറി ഇല്ല, ഒന്നുമില്ല, എല്ലാം ഹാൻഡ് ക്രാഫ്റ്റ് ആണ്. എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റാ? എനിക്ക് കുറെ കാര്യങ്ങൾ അറിയാം, എന്നാലും.
ഞാൻ വിവിധ തരായ ഡിസൈൻ നെയ്ത്ത് തന്നെയാണ്. എനിക്ക് ഏത് തരം അത് തന്നെയായിരിക്കും.
ഓക്കെ,
പല സൈസ് കളറ് നാല് കളറിലൊക്കെ ഇട്ട് ഞാൻ നെയ്യും. ലത.
ലത ലത ചേച്ചിയാണ് ഇവിടുത്തെ ഡിസൈനർ. കണ്ടോ, ഇപ്പൊ സ്റ്റാർ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരി. ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിനർ. പേരെന്താണ്?
എൻ്റെ പേര് മേരി, മേരി ജോഷി.
ആ ഓക്കെ. എത്ര സ്റ്റുഡൻ എത്ര സ്റ്റുഡൻസ് ഉണ്ട് ട്രെയിനർക്ക്?
സ്റ്റുഡൻസ് ഇപ്പം ഇരുപത്തഞ്ച് പേരോളം ഉണ്ട്.
ഇരുപത്തഞ്ച് സ്റ്റുഡൻസ് ഉണ്ട്. കാണുന്ന പോലെ ഒന്നല്ല കേട്ടാ. ഓക്കെ, എങ്ങനെ എത്ര പ്രൊഡക്റ്റ് അവർ പഠിക്കുന്നുണ്ട്?
ഇവരിപ്പം മെയിനായിട്ട് ചെയ്യുന്ന പത്ത് പ്രൊഡക്റ്റാണ്.
എത്ര നാളായി ഇപ്പൊ ഇവിടെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഇപ്പം ഇരുപത് വർഷത്തോളമായി ഞങ്ങൾ വർക്ക് ചെയ്യണത്. പിന്നെ ഇങ്ങനെ അത്യാവശ്യങ്ങൾ ട്രെയിനിങ്ങുകൾ വരുമ്പോൾ ട്രെയിനിങ് കൊടുക്കും.
ട്രെയിനിങ് കൊടുക്കുന്നത്. ഓക്കെ, എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരാണ് എല്ലാവരും. ഇവിടെ വേറൊരു പ്രത്യേകത ഉള്ളത്, ഇവിടെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളും കൂടി ഉണ്ട്. എസ്പെഷ്യലി സ്ത്രീകളാണ്, ഇവിടെ മൊത്തം സ്ത്രീകളാണ്. അത് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇതൊരു വെറും business മാത്രമല്ല, മ്യൂച്വലി എല്ലാവർക്കും ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവിടെയുള്ള നോർമലി ഉള്ള ചേച്ചിമാർ ജോലിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ട്, ഡിസേബിൾഡ് ആയിട്ടുള്ളവരുണ്ട്. സോ അവർക്കും എംപവർമെൻ്റ് ആണ്.
ഒരു ഇൻകം.
അതായത് നല്ല രീതിയിൽ അവർക്ക് ജോലി ചെയ്യുന്നു, ഇൻകം കിട്ടുന്നു. അത് മാത്രമല്ല ഇതൊരു ആർട്ടാണ്, കലാപരമായിട്ടുള്ളൊരു കാര്യം. അപ്പൊ അങ്ങനെ ഒരു സന്തോഷം കിട്ടുന്നു. സോ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ആണ് ഇവിടെ ഒരു കൊണ്ടുപോകുന്നത്. ഇതൊരു കമ്പനി എന്ന് പറയാൻ പറ്റില്ല, it's A community. ഇപ്പോൾ ഇത് ഓർഡർ ചെയ്യാനുള്ളവർക്ക് വേണ്ടിയിട്ട്, പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരുമോ?
നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്.
ആ
നമ്മുടെ ബ്രാൻഡിന്റെ പേര് ഗയ എന്നാണ്.
ഓക്കെ
ഗയ ഫ്രം കിഡ്സ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് നമ്മുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്ത് അതിനകത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഓർഡർ പ്ലേസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു പ്രൊഡക്ഷൻ ടൈം ഉണ്ട്, ഒരു two through two to five days.
Okay.
അപ്പോൾ ആ ഒരു അത്രയും ടൈം നമുക്ക് വേണം പ്രൊഡക്റ്റ് ചെയ്തെടുക്കാൻ. അത് കഴിയുമ്പോൾ നമ്മളത് കൊറിയർ ചെയ്യും.
ഓക്കെ.
ഒരാഴ്ച മതിയാവില്ല എല്ലാരും കൂടി?
ആ, നമ്മളത് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ, ഇപ്പോൾ വലിയൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് മാറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിനുള്ളൊരു ടൈം ടൈം നോർമൽ ഒരു പ്രൊഡക്റ്റിന് വരുന്ന ടു ടു ത്രീ ഡേയ്സ് അല്ലെങ്കിൽ ഫോർ ഡേയ്സ് ആണ് വരുന്നത്.
ഓ, ടൈം പിടിക്കുന്നു. ഓക്കെ. ആ, അത്രയും വരുന്നുള്ളൂ. ഓക്കെ.
അപ്പോൾ എബ്രോഡ് ഉള്ളവർക്കും ഇതുപോലെ കോൾ ചെയ്ത് ഓർഡർ.
എബ്രോഡ് ഉള്ളവർക്ക് നമുക്ക് ആ, നമ്മളൊരു ബൾക്കായിട്ട് ഇത് ചെയ്യുമ്പം നമ്മൾ അതിനനുസരിച്ച് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. പുറത്തേക്ക് അയക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇത് അയക്കുന്നത്, എന്തും മെറ്റ്- എന്ത് പ്രൊഡക്റ്റ് ആണെന്നും ഒക്കെ നമുക്ക് കാണിക്കാം.
ഓക്കെ.
അപ്പോൾ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ടെന്ന് മാത്രം.
അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി. ഡീറ്റെയിൽസ്, നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്.
നമുക്കിപ്പോ പുതിയ ഒരാൾക്ക് ഇപ്പൊ ട്രെയിനിങ്ങിന് വരണം, അത് അപ്പൊ അതെങ്ങനെയാ അതിന്റെ?
നമുക്ക് എല്ലാ വർഷവും ട്രെയിനിങ് ഉണ്ട്.
ഓ.
അപ്പോൾ ആ ട്രെയിനിങ്ങിൽ ആ ടൈം ആകുമ്പോൾ നമുക്ക് കിഡ്സായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ട്രെയിനിങ്ങിലേക്ക് നമ്മൾ ആഡ് ചെയ്യുമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ട്രെയിനിങ് വഴി നമുക്ക് ഇവിടെ ജോലി ഇത് ചെയ്യും.
ട്രെയിനിങ് എത്ര നാളുണ്ടാവും ഏകദേശം?
നമുക്ക് ഏകദേശം അമ്പത് ദിവസം.
ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി അല്ലെങ്കിൽ business ചെയ്യുന്നവർ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ നിങ്ങൾക്ക് എൻക്വയറീസ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയണമെങ്കിൽ ഇവർ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഫോളോ ചെയ്ത് തന്നാൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനൊക്കെ സാധിക്കുന്നതായിരിക്കും. സോ വീഡിയോ കണ്ടതിന് thank you.